ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലിയ സമ്പ്രദങ്ങളായി ചമയും എന്ന നിശ്ചയം മാത്രമല്ലോ ആകുന്നത്. ആയതുകൂടാതെ കണ്ട് മറ്റസാരങ്ങളായി അനിത്യങ്ങളായി അല്പസുഖപ്രദങ്ങളായി അവസാന വിരസങ്ങളായി ദുഃഖമിശ്രിതങ്ങളായി ദുരിതോതർക്കങ്ങളായിരിക്കുന്ന ഓരോരോ അർത്ഥപുത്രമിത്രകളത്രാദികളിൽ ഭ്രമിച്ച് വൃഥാ തന്നെ കാലക്ഷേപം ചെയ്ത് ദുരിതമാർജിച്ചു പോകുകയല്ലോ ചെയ്യുന്നത്. അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം എഴുതായിട്ട് ലഭിക്കുന്ന ഒരു വസ്തു എന്നാൽ ആയതൊക്കവയും കൊള്ളാം. സുഹൃത ദുഷ്കൃതങ്ങൾ തുല്യങ്ങളായിരിക്കുന്ന സമയത്തെങ്കിലേ മനുഷ്യജന്മം ലഭിക്കൂ എന്ന ജന്മത്തെ ദൈവകത്യാ ലഭിച്ച വാർപക്ഷം വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തെങ്കിൽ ഈശ്വരനെ സേവിച്ച് പാപനിവൃത്തി വരുത്തി ദുരിത നിവൃത്തി വരുത്തി ഗതി വരുത്തിക്കൊള്ളുവാനായി കൊണ്ടുവേണമതേ എല്ലാ ജനങ്ങളും എല്ലാ സമയത്തെങ്കിലും പ്രയത്നം ചെയ്തുകൊള്ളുക. ആയതത്രേ ഇവിടെ ജന്മസാഫല്യമാകുന്നത്. സ രഘുപുംഗവാ വാ. അതുകൊണ്ടവരാക്ഷിക്കണം. ഭവാന്മാർക്ക് പല പ്രകാരേണയും ഉണ്ടാകുമല്ലോ സങ്കടങ്ങൾ. ആധ്യാത്മികങ്ങളായി ആദിഭൗതികങ്ങളായി ആധിദൈവികങ്ങളായി ഉണ്ടാകുന്ന സങ്കടങ്ങളെ ആ സകലം തന്നെ യഥാവിലെ ദൂരത്തിങ്കൽ കളഞ്ഞ് ഇഹലോകത്തിങ്കിലേക്ക് സൗഖ്യത്തെയും പരലോകത്തിങ്കിലേക്ക് ശ്രേയസ്സായിരിക്കുന്ന മോക്ഷത്തെയും പ്രാപിപ്പിക്കുക എന്നതല്ലോ. കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. തനിക്ക് രക്ഷിക്കാൻ കണ്ട ഒരാളെ രഘുപുങ്ക ലവലേശ മനസ്സിലായിട്ടില്ല. താൻ തന്നെ പറഞ്ഞു കേട്ടാക്കൊള്ളാം. അല്ലെന്തോഹ എന്തിനാകുന്നത് ഇത്ര വളരെ സംശയിക്കുന്നത്? സകല ലോകൈകനാഥനായി ഭക്താനുഗ്രഹതൽപരനായി സൂര്യവംശാലങ്കാരഭൂതനായി ദശരഥപുത്രനായി സീതാവ ശക്തിയാനായുണ്ടായിരുന്നു.
അകലശഭവലേഹ്യം ദുശമം പാടവാദ്യൈ അനവധിമയശുദ്ധിം കിം ധരീതും സമർത്ഥ. വാനരാ മൗനം ഭജത കിം. അല്ലേ അല്ലേ വാനർത്താന്മാരെ, എന്താ നിങ്ങളെ മൗനാചരിക്കുന്നത്? ഇപ്പം മിണ്ടാട്ടില്ലല്ലോ, ഒരാൾ ഒരക്ഷരം പോലും പറയുന്നു. ഇത്ര നേരം പോരുമ്പോ എന്തൊക്കെ ലഹളയായിരുന്നു. എങ്ങടാ പോകേണ്ടത്, അങ്ങടാ പോകേണ്ടത്, ഇങ്ങടാ പോകേണ്ടത്, ആരെയാ കാണുക, എവിടെയാ കാണുക, എന്താ ചെയ്യുക, പല ആലോചനകളുമായിട്ട് ഓരോരോ വർത്തമാനങ്ങളുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ ഒരക്ഷരം ആരും ഒന്നും പറയുന്നു. ഇങ്ങനെയാണോ വേണ്ടത്? ഇതങ്ങനെ പറയാൻ അറിയേണ്ടതൊക്കെ അറിഞ്ഞാൽ പിന്നെ പ്രവർത്തിക്കുന്നതല്ലേ ഉചിതം. എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കല്ലേ വേണ്ടത്. എന്താ അറിയേണ്ടതൊക്കെ അറിഞ്ഞു എന്ന് വെച്ചാൽ എല്ലാം അറിഞ്ഞു. എന്താ അറിയാൻ കാരണം? അതിനുണ്ട്. എങ്ങനെയാ? സുഗ്രീവൻ സീതാന്വേഷണത്തിനായി നാല് നൂറായിരം എത്രയാണെന്ന് മനസ്സിലായില്ല. ഓ നാല് ലക്ഷം വാനരത്താന്മാരെ നാല് ദിക്കിലേക്ക് പറഞ്ഞു. അതിൽ തെക്കൻ ദിക്കിലേക്ക് പുറപ്പെട്ടിരിക്കുന്ന വാനരത്താന്മാരോ അതിപ്രബലന്മാരായിരിക്കുന്ന വാനരത്താന്മാരാ. ബ്രഹ്മപുത്രനായിരിക്കുന്ന ജാമ്പവാൻ, വായുപുത്രനായിരിക്കുന്ന ശ്രീഹനുമാൻ, വാനര യുവരാജാവായി ബാലിപുത്രനായിരിക്കുന്ന അംഗദന്റെ നേതൃത്വത്തിൽ ഒരു ലക്ഷം വാനരത്താന്മാരെ അചല ഗഗന നഗര നദീതീരങ്ങളിലൊക്കെ ദേവി ഒരു ദിക്കിലും ദേവിയെ കണ്ടില്ല. മലമടക്കുകളിലും ഗുഹകളിലും സമതലങ്ങളിലും എന്ന് വേണ്ട, ഇനി പോകാനൊരിടയില്ല. നടന്നു പോകുന്ന കാലങ്ങൾക്ക് കണക്കില്ല. അലഞ്ഞു തിരിഞ്ഞ് നടന്ന് കഷ്ടപ്പെട്ട് ദേവിയെ കണ്ടുമില്ല. ആകെ പട വന്നുപെട്ട സ്ഥലമോ കണ്ണുശാപോകരണമായിരിക്കുന്ന മരുഭൂമിയില. രാമചന്ദ്ര സ്വാമിയുടെ ധർമ്മതാരങ്ങളായിരിക്കും സീതാദേവിയെ അന്വേഷിക്കാൻ പുറപ്പെട്ട വാനരപ്രഭന്മാരാ. ഇവരെ എങ്ങനെയാണ് സഹായിക്കുക? ആരാ അവിടെ? എവിടേക്കാ പോണേ? ഇവിടെ വരിക. ആ ഇവിടെ വരും. ദേവകളൊക്കെ വിളിച്ചു. അതേ, ഈ വാനരത്താന്മാരൊക്കെ ക്ഷീണിച്ച അവശന്മാരായിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ മൃതപ്രായന്മാരായിട്ട് വീഴുക. ഇവിടെ എവിടെ വെള്ളം വെച്ചാൽ കാണിച്ചു കൊടുക്കാൻ കിട്ടില്ലേ? എവിടെ വെള്ളം വെച്ചാൽ കാണിച്ചു കൊടുക്കാൻ? അത് കേട്ടു ദേവകൾ ആ നല്ല പാകായി. എടോ, നമുക്കില്ല ഒരു ഔദ്ധത്യം, ഒരു നില. നമ്മൾ ദേവകളല്ലേ. ഈ ഒന്നിനും പോരാത്ത കുരങ്ങന്മാർക്ക് വെള്ളം കാണിച്ചു കൊടുക്കാൻ നടക്കേ വേണ്ട. ഓട ഓടാ പറഞ്ഞിട്ടല്ല, ദേവശ്രേഷ്ഠനായിരിക്കും ദൈവത്തിന്റെ കൽപ്പനയാ. അപ്പൊ അനുസരിക്കാതിരിക്കാൻ നിർത്തില്ല. ദേവകളുടെ കൂട്ടത്തിൽ ദേവശ്രേഷ്ഠന്മാരായി ദേവവൈദ്യന്മാരായിരിക്കുന്ന അശ്വിനി ദേവകൾ അത് കേട്ടു. നേരെയാക്കാം. ഈ വേഷത്തിൽ പോയാൽ തന്നെ ജലാശയങ്ങൾ ധാരാളം ഓരോരോ ദിക്കിലുണ്ട് അല്ലേ? ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജലാശയത്തിന്റെ ഉടമസ്ഥാവകാശം ഇപ്പൊ ആർക്കും നിർണ്ണയിക്കാൻ വയ്യാത്ത രൂപത്തിലാ. എന്തിനു പറയണു, ഉന്നത നീതിപീഠങ്ങളെ വിചാരിച്ചാൽ പോലും ജലാശയത്തിന്റെ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കാൻ പറ്റാത്ത കാലത്താ അല്ലേ? പിന്നിപ്പോ എന്താ ചെയ്യാ? അങ്ങനെ നോക്കിയപ്പോ ആ അതെ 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 അതാ ഒരു തേജസ് കാണാൻ സ്വയംപ്രഭയാ. സ്വയംപ്രഭേ, ഞങ്ങൾക്ക് ദാഹമുണ്ട്, വിശപ്പുണ്ട്, ഇപ്പൊ ഞങ്ങൾ മരിക്കും, ഇത്ര വെള്ളം കുടിക്കാനുള്ള അനുവാദം ഉണ്ടാവും. ഓ, നിങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാം. നിങ്ങളെപ്പോലെ പഥികന്മാര് വഴിയാത്രക്കാരായിരിക്കുന്നവര് എല്ലാവർക്കും അനുഭവിക്കാനുണ്ടാക്കിയതാണ് ഈ വെള്ളം. നിങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം കുടിക്കാം. വെള്ളം കുടിച്ചാൽ ദാഹം മാത്രമല്ലേ പോവുള്ളൂ, നല്ല വിശപ്പുണ്ടാവില്ലേ? ഓ, എന്നാൽ അതിന് നല്ല തുടുത്ത് വെളുത്ത പാകം വന്ന പഴങ്ങൾ ധാരാളം. വെള്ളം കുടിക്കുക, ദാഹം മാറും. പഴം തിന്നുക, വിശപ്പ് മാറും. കൽപ്പന കേട്ട് വേഗം അവർ പുറപ്പെട്ടു പുറപ്പെടാം. ഏ ഒരു കാര്യം, ആ നിങ്ങൾ സാധാരണ കുരങ്ങന്മാരെ പ്രകൃതം കാണിക്കരുത്. ഉം. സാധാരണ കുരങ്ങന്മാരെന്താ ചെയ്യുക? പഴങ്ങളൊക്കെ ഓരോന്നുണ്ടെങ്കില്ല കഴിക്കാം, വെച്ചെറിയാം, കഴിക്കുക, വെച്ചെറിയാം അല്ലേ? നിങ്ങൾക്ക് ആവശ്യം പോലെ അനുഭവിക്കാം, നശിപ്പിക്കരുത്. കാരണം അനവധി ആളുകൾക്ക് അനുഭവിക്കാനുണ്ടാക്കിയതാ. എന്തിനു പറയണു, അനുവാദം കിട്ടിയതോടുകൂടി വാനത്താൻ പാടി ഞാൻ ഞാനിപ്പെട്ടു. അതേ ഒരു കാര്യം, എങ്ങനെ വെള്ളം കുടിക്കുക? ഇത്ര വെള്ളം കണ്ടെങ്കിൽ ധാരാളം വെള്ളം ജലാശയ, ഇങ്ങനെ വെള്ളം കണ്ടെങ്കിൽ എങ്ങനെ വെള്ളം കുടിക്കാൻ ചോദിക്കണ്ട. ഞാൻ പറഞ്ഞുതരാം വെള്ളം കുടിക്കുന്നത് എങ്ങനെയാ അറിയോ? ധാരാളം വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടെ ഇറങ്ങുക, ഇറങ്ങിടോ മുക്കി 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 ഇവിടെ കുടിക്കുക. എന്നിട്ട് മതിയായില്ലെങ്കിലോ, മതിയായില്ലെങ്കിൽ വഴിയുണ്ട്. ഉം. വെള്ളത്തിൽ കവന്ന് കിടക്കുക, കവന്ന് കിടന്ന് കുടിച്ച് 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 മലന്ന് കിടന്ന് കുടിക്കുക, മലന്ന് കിടന്ന് കുടിച്ച് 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 ചെരിഞ്ഞ് കിടന്ന് കുടിക്കുക, ചെരിഞ്ഞ് കിടന്ന് കുടിച്ച് മതിയായില്ലെങ്കിലോ ഊളി കുടിക്കും. എനിക്ക് ചേർന്നൊന്നുമില്ലല്ലോ. ധാരാളം വെള്ളം കണ്ടല്ലേ ആർത്തി കൂടി വാഴത്താന്മാരൊക്കെ ഇറങ്ങി വെള്ളം കുടിച്ചു. വെള്ളം കുടിക്കുമ്പോ ആവും ദാഹവും ഭാരവിശപ്പും തൽക്കാലം മാറി. അപ്പോഴാണ് വിശപ്പിന്റെ ആധിക്യം. നല്ല തുടുത്ത വെളുത്ത പഴങ്ങളുണ്ടപ്പോ പഴങ്ങൾ വെള്ളം കുടിക്കുക, പഴം തിന്നുക, പഴം തിന്നുക, വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക, പഴം തിന്നുക, പഴം തിന്നുക, വെള്ളം കുടിക്കുക. എന്തിനു പറയണോ, കുറച്ച് കഴിഞ്ഞപ്പോ വാഴത്താന്മാരൊക്കെ കുക്ഷ കക്ഷി.
കുനിഞ്ഞാൽ മൂക്കിൽ കൂടെ മൂന്ന് കൂടെ പുറത്തേക്ക് വിടും. ഏകദേശം ക്ഷീണോ വിശപ്പോ കൂടെ മാറിക്കഴിഞ്ഞോടുകൂടി വാനരത്താന്മാര് എവിടെയെങ്കിലും കിടന്നാ മതി. വയറ് നിറഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും കിടക്കില്ലേ? എന്തിനു തുടങ്ങും? ആ സ്വയംപ്രഭയുടെ ഗുഹയിൽ തന്നെ തലങ്ങും വിലങ്ങും എല്ലാവരും നീണ്ടു തുറന്ന് ശ്രീമാധവായ നമ. നല്ല വരവും ചെലവും, ചിലർക്ക് നല്ല വരവാ. എത്ര ഉണ്ടെന്ന് ചില ചിലർക്ക് നല്ല വരവുണ്ട്, നല്ല വരവുള്ള വകയാന്ന് തോന്നുന്നു. ചിലർക്ക് വരവ് കുറച്ച് കൂടുതലാവും, ചിലവ് അത്രയ്ക്ക് ഉണ്ടാവില്ല. ഉണ്ടാവും. ചിലർക്ക് ആ വരവ് കുറച്ച് കുറവാകും, ചിലവ് ധാരാളം ഉണ്ടാവും. ചിലർക്ക് വരവും ചെലവും ഒരുപോലെ. ഇങ്ങനെ വാനരത്താന്മാരൊക്കെ ആ സ്വയംപ്രഭയുടെ ഗുഹയിൽ അനവധി ദിവസങ്ങൾ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാ ചില വാനരത്താന്മാരൊക്കെ തട്ടപ്പെട്ടു, ഇവിടെ ഇങ്ങനെ കിടക്കാതാണ്, എനിക്കോ പോണ്ടേ, ദേവിയെ രക്ഷിക്കാൻ പോണ്ടേ? അത് വേണ്ട, ഒരു കാര്യം ചെയ്യൂ, അവിടുത്തെ സൃഷ്ടി ഉണ്ടായിരുന്നോ? ഞാൻ ലോകം സൃഷ്ടിച്ചപ്പോ തന്നെ ഒരു വാനരത്താൽ ജന്മം കൊടുത്തിട്ടുണ്ട്. ജാമ്പവാൻ ലോകത്തോളം പ്രായമുണ്ട് അവന്. അവൻ ദാ അവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സ് വെച്ച് ദേവസ്ത്രീകളിൽ വേഗം വാനരത്താന്മാരെ സൃഷ്ടിക്കുക. അച്ഛഭല്ലന്മാരായി യുദ്ധവീരന്മാരെ അതിശക്തന്മാരായിരിക്കുന്ന വാനരത്താന്മാരെ സൃഷ്ടിക്കണം. അങ്ങനെ ബ്രഹ്മദേവന്റെ കൽപ്പനപ്രകാരം ദേവന്മാര് ദേവസ്ത്രീകളിൽ മനസ്സ് വെച്ച് സൃഷ്ടിച്ച വാനരത്താന്മാരായതുകൊണ്ട് അവർക്ക് കണക്കൂട്ടാനൊന്നും വലിയ വിഷമമുണ്ടായില്ല. ഋതുഭേദങ്ങളൊക്കെ കണക്കാക്കി നോക്കുമ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിരുന്നു. ഒരു മാസം കഴിഞ്ഞ് അവിടെ ചെന്നാൽ ദേവിയെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഒരു മാസത്തിനുള്ളിൽ അവിടെ ചെന്ന് വർത്തമാനങ്ങൾ അറിയിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. വൈകി ചെന്നാൽ കടുത്ത ശിക്ഷ. ശിക്ഷ ഇപ്പൊ ശിക്ഷ കിട്ട എന്ന് കേട്ടാൽ ഇപ്പൊ ആർക്കും ഭയമൊന്നുമില്ല. എന്തെങ്കിലും ഒരു ശിക്ഷ കിട്ടിയാൽ വേഗം കേമനാവാം. ഇപ്പൊ കാണാനില്ലേ ഓരോരുത്തരെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോ പോലും കേമന്മാരാവുന്ന കാലാ അല്ലേ? ഓരോരുത്തരും കാണാനില്ലേ? ഇപ്പൊ കണ്ടില്ലേ? ഏ കാരാഗ്രഹത്തിലാണ്, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. എന്നാൽ ലോകത്തിന്റെ മുന്നിൽ കേമനാവാം. ഒരു ശിക്ഷ എന്ന് വെച്ചപ്പോ അത്രയേ ഉള്ളൂ. അതേ സുഗ്രീവന്റെ ശിക്ഷ അങ്ങനത്തെ ശിക്ഷയൊന്നുമല്ല. സുഗ്രീവന്റെ ശിക്ഷ എന്താ വെച്ചോ, ശൂലത്തിൽ കയറ്റി കൊല്ലും. അയ്യോ, ശൂലത്തിൽ കയറ്റി കൊല്ലേ? എങ്ങനെ ശൂലത്തിൽ കയറ്റി കൊല്ലുക? ആ ശൂലം എങ്ങോട്ട് വന്ന് കയറിയേ, അതോ നമ്മൾ ശൂലത്തിൽ പോയാലൊക്കെ അങ്ങോട്ട് ചെന്ന് കയറിയേ? ആ നമ്മളെ പറഞ്ഞയച്ചപ്പോ തന്നെ സുഗ്രീവൻ നല്ല കൊല്ലന്മാരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നല്ല ബലവത്തായിരിക്കുന്ന ഒരു ലക്ഷം ശൂലുണ്ടാക്കാൻ തെക്കൻ ദിക്കിലെ പുറപ്പെട്ടിരിക്കുന്ന വാനർത്താന്മാർ ഒരു ലക്ഷം, കൽപ്പന കൊടുത്തിരിക്കുന്ന ഒരു ലക്ഷം ശൂലം. ഒരു ലക്ഷം ശൂലം ഉണ്ടാക്കി അങ്ങനെ കുത്തി തറച്ച് വെച്ചിട്ടുണ്ടാവും. വൈകി വരുന്ന വാനർത്താന്മാരെ ഓരോരുത്തരെ കയ്യും കാലുകളും കൂട്ടിപ്പിടിക്കുക. കുത്തിപ്പോ തറച്ചു വെച്ചിരിക്കുന്ന ശൂലത്തിന്റെ മുനയുടെ മുകളിലേക്ക് അയ്യോ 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 എന്നെ സുഗ്രീവൻ ശൂലത്തിലിറക്കി. തന്നെ ഇറക്കിയോ? ഇല്ലല്ലോ. താൻ തന്നെ എളിമലി കൊള്ളുന്നേ. അതാ ഇറക്കുമ്പോഴത്തെ വേദന. ആ തന്നെ ഇറക്കിയില്ലല്ലോ. ഇല്ല, ഇറക്കുമ്പോ വേദന ഉണ്ടാവില്ലേ? വേദന ഉണ്ടാവും. ഇവിടെ അപ്പൊ ചാവില്ലേ? ചാവാനാണ് ശൂലത്തിൽ ഇറക്കുക. അയ്യോ, അപ്പൊ ചാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ വേദന അറിയേണ്ട ചാവാൻ വല്ല വഴിയുണ്ടോ? പ്രായമുള്ള ആളോട് ചോദിച്ചാൽ മതി, എങ്ങനെയാ വേദന അറിയേണ്ട ചാവുക? വേദന അറിയേണ്ട ചാവുകേ എല്ലാവരുടെയും മോഹപ്പം തന്നെയാ അല്ലേ? അനായാസേന മരണം, അതാണ് എല്ലാവരുടെയും മോഹം അല്ലേ? വേദന അറിയേണ്ട മരിക്കണം. ആ വേദന അറിയേണ്ട മരിക്കാനൊരു വഴിയുണ്ട്. ഉം. അകത്തേക്ക് വെള്ളവും ഭക്ഷണവും ഇല്ലാണ്ട് കിടന്നാൽ മതി. വെള്ളവും ഭക്ഷണവും ഇല്ലാണ്ട് കിടക്കി ഇപ്പൊ എത്ര കാലം വേണ്ടി വരും? ആയുസ് എത്തുവോളം കിടക്കുക, എന്നാലോ ചാവും. ഇപ്പൊ എത്ര കാലം ആയുസ് എത്തുക നിശ്ചയമുണ്ടോ? ഇല്ല. അതെ, എല്ലാവരും ചാവാൻ കിടന്നോളൂ. എല്ലാവരും മരിക്കാൻ കിടക്കാൻ. എല്ലാവരും മരിക്കാൻ കിടക്ക്. ആ വേദന അറിയേണ്ട ചാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാവാൻ കിടക്കുക. അല്ല, അപ്പൊ ഒരു സംശയമുണ്ട്. ഉം. എന്താ സംശയം? എല്ലാവരും ചാവാൻ കിടക്കുന്നല്ലോ. എല്ലാവരും ചത്താൽ ആരാ നിലത്തിറക്കാൻ? എടോ, നിലത്തിറക്കാനൊന്നും ആരും ഉണ്ടാവില്ല. ആദ്യം തന്നെ നിലത്തിറക്കിയത് കിടന്നോളാ. ആ അങ്ങനെയാ. എടോ, അങ്ങനെയല്ല. നിലത്തിറക്കാന്നൊരു ചടങ്ങ നിശ്ചയമുണ്ടോ? ചത്താൽ നിലത്തിറക്കാന്നൊരു ചടങ്ങ ആർക്കാ നിശ്ചയം അല്ലേ? അതെ, നാളെ വേണ്ടി വരും. ചത്താൽ നിലത്തിറക്കാനുള്ള ചടങ്ങ് നിശ്ചയമുണ്ടോ? ആരെങ്കിലും ഒരു ആൾ ചത്താൽ ഉടനെ നിലത്തിറക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചടങ്ങ് നിശ്ചയമില്ലാന്ന് വെച്ചാൽ പറ്റില്ല. ഞാൻ പറഞ്ഞുതരാം. മണലും ദർഭയും പിരിക്കുക. ദർഭയുടെ കട വടക്കോട്ടെ, തല തെക്കോട്ടെ, അതിൽ കിടക്കുക. എന്നിട്ടോ തല തെക്കോട്ടെ തെക്കോട്ടെ എന്ന് പറഞ്ഞു വാനാത്താമാരൊക്കെ ദർഭ വിരിച്ച് കിടക്കാൻ ചെയ്യും. ഭഗവാനത്തേക്ക് വരും. എന്താ പാർവതി, ഒന്നിങ്ങോട്ട് വരുമോ? ഓ വരാലോ. വേഗം ഭഗവാൻ ഓടി വന്നു. എന്താ പാർവതി വിളിച്ചത്? അത് ഞാൻ സൂത്രം കാണിച്ചില്ല. എന്ത് സൂത്ര? അവിടുന്ന് കാണാത്ത സൂത്ര. ഹേ, വീണ് കഴിഞ്ഞിട്ട് ഇത്ര കാലമായിട്ട് ഞാൻ കാണാത്ത എന്ത് സൂത്ര പാർവതി ഒളിപ്പിച്ചു വെച്ചിരിക്കണത്? ഞാൻ ഒളിപ്പിച്ചു വെച്ചോന്നല്ല, ഇങ്ങോട്ട് വരുമോ? പാർവതി വലിയ സ്നേഹമായിട്ട് ഭഗവാനെ കൂട്ടിക്കൊണ്ട് വരും. കൈലാസത്തിന്റെ താഴ്വാരത്തേക്ക് കാണിച്ചു. ദേ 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 കണ്ടോ, അങ്ങോട്ട് എന്റെ പുറത്തേക്ക് അതേ കണ്ടു. ആ, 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 ഈ കുരങ്ങന്മാരെ അങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക, ഇത് കാണാനാ എന്നെ വിളിച്ചോണ്ടത്. അല്ലാതെ കാണുമ്പോഴേ നല്ല രസമുണ്ട്. ആ നല്ല കൗതുകമുണ്ടല്ലേ? എന്നാ പാർവതി ഒരു കാര്യം ചെയ്തോളൂ, കുറേ നേരം ആസ്വദിച്ചോളൂ. അല്ല, എനിക്കിത് കാണുമ്പോഴേ ഏ എനിക്കൊരു മോഹം. ഈ പാർവതിക്ക് എന്താ മോഹം? എന്റെ മോഹം എനിക്ക് അവിടത്തോടല്ലാതെ ഞാൻ പിന്നെ വേറെ ആരോടാ പറയുക? പാർവതിക്ക് എന്താ മോഹം? പാർവതി പറഞ്ഞ മോഹങ്ങളൊക്കെ ഞാൻ സാധിപ്പിച്ചില്ലേ? ഉവ്വ്. എന്താ വേണ്ടേ? അല്ല, അതെ, ഈ കുരങ്ങന്മാരിങ്ങനെ കളിക്കുമ്പോ കാണുമ്പോഴേ ഏ എനിക്കതുപോലെ കളിച്ചാൽ കൊള്ളാമെന്ന്. ആ പാർവതിക്ക് കുരങ്ങന്മാരെ കൂടെ കളിക്കാൻ പോണം. എന്നാ പൊക്കോളൂ. അതെനിക്ക് ഈ കുരങ്ങന്മാരെ കൂടെ കളിക്കാൻ എനിക്ക് പറ്റുമോ? എനിക്ക് കളിക്കാൻ അവിടുന്നില്ലേ? ആ പിന്നെന്താ? അല്ല, അവിടുന്ന് ഒരു കാര്യം ചെയ്താൽ മതി, എന്റെ മോഹം സാധിക്കാനല്ലേ. അവിടുന്ന് കുരങ്ങനാവുമോ? ഞാനോ? ഞാൻ കുരങ്ങനാവൂലേ? ആ ആ ആ ആ ആ പാർവതി, പാർവതിക്കൊരു കുരങ്ങൻ മതിയായിരുന്നു ഭർത്താവെന്നുണ്ടെങ്കിൽ ഈ കണ്ട കാലം മുഴുവൻ തപസ്സിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? ഏ? അതല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും സ്ത്രീകൾ എങ്ങനെ പറയും പ്രാർത്ഥിക്കാറുണ്ടോ? വിരൂപങ്ങളായിരിക്കുന്ന സ്ത്രീകൾ പോലും എന്താ പറയുക? തന്റെ ഭർത്താവ് ഒരു സുന്ദരനാവണം, സുമുഖനാവണം, ആരോഗ്യത്തോടുകൂടിയവനാവണം എന്നല്ലേ ചിന്തിക്കുക. തന്റെ ഭർത്താവ് ഒരു കുരങ്ങനാവണേ, അങ്ങനെ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അതേ, എനിക്ക് അവിടത്തോടെ പറയാൻ നിർത്തുള്ളൂ, എനിക്ക് വേറെ ആരോടും പറയാൻ നിർത്തിയില്ല. എന്റെ മോഹം സാധിപ്പിക്കേണ്ട അവിടുന്നല്ലേ. അവിടുന്ന് എത്ര വേഗം ഒരു കുരങ്ങനാവണം. പാർവതി ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാ. ഒരു ബുദ്ധിമുട്ടുമില്ല, അവിടുന്ന് മനസ്സിൽ വെച്ചാൽ മതി. പാർവതി വേണ്ട, നമുക്ക് മടങ്ങി പോവാ. ഏ എനിക്കറിയാം അങ്ങനെ പിന്നെ സ്നേഹമാണ് തായിയാന്നൊക്കെ പറയും. ഞാൻ എന്ത് പറഞ്ഞാലും എന്നോടിങ്ങനെ ഇതാണല്ലോ സ്ത്രീകളുടെ സാമർഥ്യം. സ്ത്രീകളെ ഭർത്താക്കന്മാരെ വരച്ച വരെ കൊണ്ടുവരാൻ ഏറ്റവും നല്ല പണിയെന്താ? ഈ പൂങ്കണ്ണീരാ. ഈ കരഞ്ഞു കാണിച്ചാൽ മതി. പാർവതി നിലവിളിക്കൊന്നും വേണ്ട. എന്താ വേണ്ടേ? അല്ല, അവിടുന്ന് കുരങ്ങനാവണം. നിർബന്ധമാണോ? നിർബന്ധമാണ്. കൂടാതെ കളിച്ചൂടെ? ഏ പറ്റില്ല, അത് ബുദ്ധിമുട്ടാവില്ലേ? ഏ ഒരു ബുദ്ധിമുട്ടുമില്ല, അവിടുന്ന് മനസ്സ് വെച്ചാൽ മതി. പാർവതിയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാണ്ട് ഭഗവാൻ നല്ല കുരങ്ങനെ. പിന്നെ വലിയ താമസം ഉണ്ടായില്ല, ശ്രീപാർവതി നല്ല കുരങ്ങത്തി. അങ്ങനെ കുരങ്ങനും കുരങ്ങത്തിയായിട്ട് ഇങ്ങനെ കളിക്കുക. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ദേവകളാണെങ്കിലോ എന്ത് കാര്യത്തിനും തീർച്ചയായും മൂർച്ച ഉണ്ടാവണ കൈലാസത്തിൽ. ദേവകളൊക്കെ ഭഗവാനോട് അഭിപ്രായം ചോദിക്കുക. ആ കൂട്ടത്തിൽ ദേവകളിങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ കുരങ്ങനും കുരങ്ങത്തായിട്ട് കളിക്കാറുണ്ട് കാലങ്ങൾ കുറേയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദിത്യമണ്ഡലത്തിലേക്ക് ചാടി പുറപ്പെടാനാണ്. ബാലഭാവേ കുട്ടിയായിരിക്കുന്നു. ചണ്ഡഭാനോ മണ്ഡലം ഉദാപതൻ ആദിത്യമണ്ഡലത്തിലേക്ക് ചാടി. എന്താ കാരണം? അവൻ അമ്മ നഷ്ടപ്പെടാൻ, അമ്മ പോകാൻ നേരത്തെ അമ്മ പറഞ്ഞു കൊടുത്ത അനുഗ്രഹം മാത്രമേ ബോധ്യമുള്ളൂ.
ആദിത്യനെ കണ്ടപ്പോഴോ പരിണത ബലബുദ്ധ്യാ തുടുത്ത് വെളുത്ത പാകം വന്ന ചുമന്ന പഴം എന്ന് വിചാരിച്ച് കൊടുത്തൊരൊറ്റ ചാട്ടം. ഹി! ആദിത്യമണ്ഡലത്തിലേക്ക് ചാടി എത്തിയപ്പോഴേക്കോ അന്ന് ഗ്രഹണ ദിവസം. ഗ്രഹണ ദിവസത്തിൽ രാഹു ആദിത്യനെ വിഴുങ്ങാൻ വലിയവായും വിളിച്ചാൽ ആദിത്യനടുത്തേക്ക് വരിക. ഇവൻ ചാടി വന്നപ്പോഴോ ചുമന്ന പഴം, ചെറിയ പഴം, എന്നാലും വിശപ്പ് മാറുമല്ലോ വിചാരിച്ച് ചാടി വന്ന നോക്കുമ്പോഴാണ് രാഹു വലിയവായും വിളി, അയ്യോ ഇതേതാ ഇത് ചെറിയ ആ ആ ആ ആ ഇത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ചുമന്ന് നന്ന ചെറുതാ. കുട്ടികളൊക്കെ അങ്ങനെ ചെറുതും വലുതും കണ്ടാ വലുതിനോടാ കമ്പം, ചെറുത് വേണ്ടാക്കി ഇല്ലേ? ബാലഭാവേ കുട്ടിയായിരിക്കുന്നവൻ ആദിത്യനെ ഭക്ഷിക്കണ്ടെന്ന് വിചാരിച്ച് രാഹുവിന് നേരെ കൊടുത്തു ഒരൊറ്റ ചാട്ടം. ഹി! രാഹു ആണെങ്കിലോ ഇവൻ വരുന്ന വരവുകളോ പേടിച്ചു. കാരണം പരിചയമില്ലാത്ത രൂപ, വെളുത്ത് അടിച്ച് മേലാസകലം സട, വെളുത്ത് വളഞ്ഞ ദംഷ്ട, പിന്നിലാണെങ്കിലോ കൊടിമരം പോലെ വളഞ്ഞു പിരിഞ്ഞു നിൽക്കുന്ന വാല്. അയ്യോ എന്നെ ഏതോ ജന്തു പിടിച്ചു തിന്നാൻ വരുന്നേ, ഓടി വരണേ, രക്ഷിക്കണേ. ഉറക്കെ രാഹു നിലവിളിച്ചു. രാഹു നിലവിളിക്കുന്നത് കേട്ടപ്പോഴേക്കോ ദേവലോകത്തിങ്ക ദേവേന്ദ്രൻ തന്റെ ഐരാവത്തിന്റെ പുറത്ത് വാഹനം ഐരാവത ഐരാവത്തിന്റെ പുറത്ത് കയറി തന്റെ കുരിശം വജ്രായുധം അതും എടുത്തു. എങ്ങനെയെങ്കിലും രാഹുവിനെ രക്ഷിക്കണം എന്ന് വിചാരിച്ച് രാഹുവിനെ രക്ഷിക്കാൻ ഐരാവത്തെ കൊണ്ട് രാഹുവിന്റെ മുമ്പിൽ നിർത്തി. ഐരാവതം ഞാനോ വെളുത്ത ആനയാ, വെളുവെളിങ്ങനെയുള്ള ആന, വെള്ളാനയല്ല കേട്ടോ, അപ്പൊ വെള്ളാനകളുടെ കാലമാണ്. അപ്പൊ അത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ ഇതാ തന്നെ വെളുത്ത ആനയാ. ഇവൻ എന്ത് ചെയ്തു? ഇവൻ ചാടി അങ്ങോട്ട് എത്തുമ്പോ രാഹുവിനെ പിടിച്ച് ഭക്ഷിക്കാന്ന് വിചാരിച്ച് ചാടി വരുമ്പോഴാ മുമ്പിൽ വെളുത്ത ആനയാ. ആന കണ്ടപ്പോ ആനയാണെന്നോ ഐരാവതാണെന്നോ എന്നല്ല അവന് ബോധ്യം. അമ്മ പറഞ്ഞല്ലോ, പരിണത ബലബുദ്ധ്യാ ബാലഭാവേ, കുട്ടിയല്ലേ, അവന്റെ മനസ്സ് അത്രയേ ഉള്ളൂ. ഐരാവത്തിന്റെ നേരെ ചാടിയപ്പോഴേക്കോ ആനൊന്ന് ആനയല്ലേ ആനൊന്ന് തിരിഞ്ഞു.